ഏയ് അതൊന്നും വിഷയമില്ല. ആ ഏ എന്ത് എന്ത് ആ, നടക്കണ കേസ് പറയ് ബൈ. ഉം പിന്നെ ആ നോക്കട്ടെ. ഉം ഇല്ലില്ല. ഉം ഒന്നും കഴിച്ചില്ല, കഴിക്കാൻ പോണേ ഉള്ളു. സമയം ആവണല്ലേ ഉള്ളൂ. എന്താപ്പത് മരുവ് വാങ്ങി കൊടുക്കുമ്പത്തിനും കഴിക്കാ. ഏ ആ ആ ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആവും. ഉം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചിക്കൻ കറി. എട്ടൊമ്പത് മണിയൊക്കെ ആവും. ആ ഏയ് ഡയറ്റൊന്നും അല്ല. ഉം പിന്നെ
എന്താടി എനക്കൊരു മൈൻഡ് ഇല്ലാത്തത്? ഏ ആർക്ക് വിളിക്കണ?
ഞാൻ വിളിക്കാം.
എന്റെ മറ്റവനാവൂലേ? ഏ
എന്തിനാ ഞാൻ മൈൻഡ് കൊടുക്കണത്? അതിന്റെ ആവശ്യം എന്താ?
ഏ എന്താ അനക്ക് മൈൻഡ് ഇല്ലാത്തത്? ഒരു വീട്ടിലേക്ക് ഒരുത്തൻ കേറി വരുമ്പോ ഒരു പുല്ല് വില അനക്ക്. ഏ എന്താടി മറ്റോനായിട്ട് ഇങ്ങനെ കൊഞ്ചാണല്ലോ ഫോണിലല്ലേ?
ഏത് മറ്റോ?
അന്റെ മറ്റോ
നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്?
പിന്നെ ആരോടാ? ഇപ്പൊ ഞാൻ ഇതിനെ കേറി വരുന്ന സമയത്ത് ഉ- ഇവിടെ വന്നിട്ട് ഞാൻ ശബ്ദം ഉണ്ടാക്കി, ഈ കേട്ടാ?
ആ,
കേട്ടിട്ട് ഈ അനങ്ങിയ ഒന്ന് നോക്കി അങ്ങട്.
എന്തിനു നോക്കണ്?
അതന്നെ പറഞ്ഞ്, അണക്ക് മറ്റോനായിട്ട് ഇങ്ങനെ തേനും പാലും ഒഴുകല്ലേ, അപ്പൊ പിന്നെ ഇന്നെ നോക്കേണ്ട കാര്യമില്ലല്ലോ, കെട്ടിയോനെ അനക്ക് ആവശ്യമില്ലല്ലോ.
ശരി, ഞാൻ മറ്റോനായിട്ട് കിടന്ന് ഒഴുകണോണ്ടാണ് ഞാൻ നിങ്ങളെ മൈൻഡ് ചെയ്യാതിരുന്നത്.
ഞാൻ ജോലിക്ക് പോയാലേ ആഴ്ചയിൽ ഒരു ദിവസം അവിടെ വരണുള്ളൂ. അതിന്റെ വല്ല ചിന്തയുണ്ടാ? ഏ
ആ ആഴ്ചയിൽ ഒരു ദിവസം പോയി വന്നിട്ട് ഒന്നും കൂടി പറഞ്ഞു തരും, അതും കൂടെ പറഞ്ഞു തരും.
എനിക്ക് കിടന്ന് ഉറങ്ങാൻ തന്നെ നേരമില്ല.
ആ.
ഞാൻ എനിക്ക് വേണ്ടിയിട്ട് മാത്രല്ലല്ലോ കഷ്ടപ്പെടുന്നത്.
ഈ കണ്ട ജനങ്ങള് മൊത്തം അധ്വാനിക്കുന്നുണ്ട്. നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലാണ് കുടുംബത്തിക്ക് വരുന്നതെങ്കിലേ പല പ്രവാസികളും കൊല്ലത്തിൽ ഒരിക്കലാ വരുന്നത്. ചിലപ്പോ രണ്ടും മൂന്നും കൊല്ലം കഴിഞ്ഞിട്ടാ വരുന്നത്. ഓലാരും കുടുംബത്തിലെ ഓലെ പെണ്ണുങ്ങളോട് മിണ്ടാറില്ലേ? പെണ്ണുങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാറില്ലേ? ഏ
അവര് പെണ്ണുങ്ങൾക്ക് സ്നേഹം ഉണ്ടാക്കോ? ഏത് നേരം എന്റെ മറ്റവനായിട്ട് കൊഞ്ചല്ലേ.
എങ്ങനെ ഉണ്ടാവുക? എങ്ങനെ ഉണ്ടാവുക? എന്നേപ്പ ഞാൻ ഇന്റെ ഈ മറ്റോനെ ഞാൻ എന്നെ വിളിച്ചു തുടങ്ങിയത്?
പിന്നെ എന്തിനാണ് അനക്ക് ഉളുപ്പുണ്ട് എന്നോട് ഇത് പറയാ, അനക്ക് മറ്റോ ഉണ്ട് എന്നുള്ളത് തന്നെ പറയാൻ?
അക്ക് മറ്റുണ്ട്, അതിനിപ്പോ എന്താ പ്രശ്നം? എന്താ നിങ്ങളുടെ പ്രശ്നം? എന്താ നിങ്ങക്ക് ഇന്നെ വേണ്ടല്ലോ?
അയ്യ എന്റെ വീട്ടിൽ പോയി എന്നിട്ടായിപ്പോ
നിങ്ങക്ക് ഇന്നെ വേണോ? നിങ്ങക്ക് ഇന്നെ വേണോ?
ഇക്ക അണക്ക് എങ്ങനെ എങ്ങനെ വേണമെന്ന് പറയാ? ഇതല്ലേ സ്ഥിതി. ഏ ഭർത്താവിന്റെ കണ്ണ് തെറ്റിയ വേറൊരുത്തനെ വിളിക്കലല്ലേ, വരുന്ന നേരത്തും കൂടി തിരിഞ്ഞു നോക്കാതെ.
ആ അങ്ങനെ തന്നെയാണ്. അള മുട്ടിയപ്പോഴാണ് എനിക്ക് നിങ്ങളില്ലല്ലോ, നിങ്ങൾ ഇന്നൊന്നും സ്നേഹിക്കണില്ല. ഇന്റെ കാര്യങ്ങള് എന്തൊക്കെയാണ്, ഈ മരുന്ന് കുടിച്ചോ, അല്ലെങ്കിൽ അനക്ക് ഭക്ഷണം കഴിച്ചോ, അനക്ക് ഡ്രസ്സ് വേണോ, അനക്ക് എന്റെ വീട്ടിൽ പോകണം, അനക്ക് മറ്റെന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ, എന്തെങ്കിലും മോൻ അറിയാറുണ്ടോ?
ഇതൊക്കെ ഞാൻ ചോദിക്കേണ്ട കാര്യമുണ്ടാ?
ഈ ഒരാഴ്ചയില് ശനിയാഴ്ച അങ്ങോട്ട് വരും, കിടന്നങ്ങോട്ട് ഉറങ്ങും. ഞായറാഴ്ച രാവിലെ കൂട്ടുകാരെ കാണാനായിട്ട് പോവും. കൂട്ടുകാരുമായി അർമാദിച്ച് കുടിച്ച് പിറ്റേന്ന് ചിലപ്പോ അന്ന് തന്നെ പോവും. ഇല്ലെങ്കിൽ രാവിലെ നിങ്ങൾ ആരോട് ചോദിച്ചു എന്തിനു ഞങ്ങളെ കൂടെ ജീവിക്കണത്?
എനിക്ക് ആകെ ഒരു ദിവസം ലീവ് വീട്ടണുള്ളൂ.
എനിക്ക് പറ്റൂല.
ആ ഒരു ദിവസം കിടന്ന് ഉറങ്ങാൻ തന്നെ തികയണില്ല. പിന്നെ എന്നോട് ഇങ്ങനെ എല്ലാം ചോദിക്കണ, ഈ ചോറുണ്ടോ, ഏ ഭക്ഷണം കഴിച്ചോ, അതാക്കിയോ അതാക്കിയോ എന്നുള്ള ചോദിക്കേണ്ട കാര്യം എന്താ ഉള്ളത്?
ഒരു കുടുംബാകുമ്പോഴേ രണ്ടു പേർക്കും അണ്ടർസ്റ്റാൻഡ് വേണം. ഞാൻ നിങ്ങളുടെ കാര്യം നോക്കണം, നിങ്ങൾ ഇന്റെ കാര്യം നോക്കണം.
ഇതൊന്നും വരാ.
ഇല്ലാത്തവർക്ക് എന്ത് കാര്യാ? എനിക്ക് പറ്റില്ല, എനിക്ക് വേറെ ആളെ ഇഷ്ടമാണ്. എന്താ നിങ്ങളുടെ പ്രശ്നം? എന്താ?
എന്നാ ഈ അവന്റെ കൂടെ പോണം, എന്റെ ചെലവിൽ ഇവിടെ താമസിക്കാൻ പറ്റില്ലാന്ന്.
ഞാനായത് നിങ്ങൾ എന്ത് ചെലവിലാ ഇവിടെ താമസിക്കണത്?
പിന്നെ ആരുടെ ചെലവിലായി?
അതിന്റെ ആവശ്യം എന്താ?
ഞാൻ പിന്നെ ജോലി ചെയ്തോണ്ടിരുന്നെ പിന്നെ എന്തിനാ?
എന്ത് നിങ്ങള് നിങ്ങൾ എല്ലാ മാസവും ഒരു സംഖ്യ എന്റെ അക്കൗണ്ടിൽ ഇടുന്നുണ്ട്, അത് അവിടെ കിടക്കുന്നുണ്ട്. നിങ്ങളെ കാശ് ഞാൻ തൊടാറില്ല, വേണ്ട.
എന്നാ പൈസ ഉണ്ട് തന്നിട്ട് ഈ എന്റെ പണി നോക്കിട്ട് പോയിക്കോ.
ആ എ ടി എം അവിടെ ഇരിക്കണേ, പാസ്ബുക്ക് ഒക്കെ അവിടെ ഇരിക്കണേ. എന്താന്ന് വെച്ചാ ചെയ്തോ. എന്നെ മനസ്സിലാക്കാത്ത, എന്നെ ഇഷ്ടപ്പെടാത്ത, നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ എന്നെ എഴുതിയെടുക്കാത്ത നിങ്ങളുടെ കാശ് എനിക്കെന്തിനാ?
ഇതല്ല എന്റെ സ്വഭാവം, അതല്ലേ. എങ്ങനെ മനസ്സിലാക്കത്തിലും കൂടുതൽ എന്നെ മനസ്സിലാക്കാനില്ല.
ആ ശരിയാണ്, എന്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്, ഞാൻ സമ്മതിച്ചു.
എനിക്ക് മനസ്സിലാ ആ
എന്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. പക്ഷെ അത് ഈ ഒരാഴ്ചയായിട്ട് മാത്രം. കഴിഞ്ഞ നാലഞ്ചു വർഷമായി എന്ന് നിങ്ങൾ എറണാകുളത്ത് ജോലിക്ക് പോക്ക് തുടങ്ങിയോ അന്ന് തൊട്ട് നമ്മുടെ ജീവിതം എങ്ങനെയാണ്? ഇവിടെ ഞാനൊരു ഭാര്യയല്ലേ?
അത് കുറച്ച് നീയും മനസ്സിലാക്കണം, കുറച്ച് ഈയും മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു.
എന്ത് എന്താ എന്താ എന്നിട്ട് ആ എന്നിട്ട് ഈ കണ്ട ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ രാവിലെ ജോലിക്ക് പോണവരുണ്ട്, രണ്ടു ദിവസം നിൽക്കുന്ന നിൽക്കാൻ വരുന്നവരുണ്ട്, നിങ്ങളെ പോലെ ഒരു ദിവസത്തിന് നിൽക്കാൻ വരുന്നവരുണ്ട്.
ഏ എനിക്ക് അകലെയാണ് ജോലി എന്നുള്ളത്, ഞാൻ നാട്ടിലല്ല എന്നുള്ളത്, ആഴ്ചയിൽ ഒരു ദിവസേ വരുള്ളൂ, അപ്പൊ എന്തേലും കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്.
അവരെ വീട്ടിൽ ആരും ഹാപ്പിനെസ് ഇല്ല, അവരെ ഭാര്യയുടെ കാര്യങ്ങൾ അറിയുന്നില്ല.
ആ ഇല്ല
എന്റെ കാര്യങ്ങൾ അറിഞ്ഞാലേ എനിക്ക് നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ.
വേണ്ട, നമ്മള് ഒത്തുപോവില്ല. ഈ ഒരു കാര്യം ചെയ്തു എന്റെ വീട്ടിലേക്ക് പോയി പോയിക്കോ. ഈ എന്റെ ഓനും കൂടിയിട്ടായിക്കോ ഇഞ്ഞിട്ട് ബാക്കി കാര്യം
ഞാൻ ആഹാരുടെ കൂടെ എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണ്ട.
ഇപ്പൊ തീരുമാനിക്കേണ്ട ഞാനാണ്.
നിങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിൽ അത് പറഞ്ഞാ മതി.
ആ വേണ്ട വേണ്ട പോയിക്കോ.
ശരി, ഞാൻ പോവന്നെയാണ്.
ആ അതന്നെ, അത്ര തന്നെ ഉള്ളൂ. ആ പോയിക്കോ, എന്റെ ചെലവിൽ ഇവിടെ വെക്കണ്ട.
ഞാൻ ആരും ചെലവിലല്ല, ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
എന്റെ വീട്ടിൽ താമസിക്കാൻ പറ്റില്ലാന്ന്, അതിന്റെ ചെലവ് തന്നെയാണ്. അത് ശരി, പോയിക്കോളണം, നാളെ പോയിക്കോളണം ഇവിടുന്ന്.
എന്തിനു നാളേക്ക് ആക്കണത്?
ഒത്തു പോവാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ്?
എന്തിനു നാളെ? എനിക്ക് ഇന്ന് പോവാൻ അറിയാം.
ഇന്ന് പോയിക്കോ, ഇന്ന് പോയിക്കോ, ഇവിടെ ഞാൻ ഉള്ളിലേക്കിട്ട് കയറണ്ട, പോയിക്കോ.
പേടിപ്പിക്കാൻ നോക്കാം. ഈ കണ്ട കാലം തിരിഞ്ഞു പോലെ നോക്കാണ്ട് ഇപ്പൊ മറ്റൊരുത്തന്നെ ഫോൺ ചെയ്യുന്നുണ്ട്, കണ്ടവരെ കൊണ്ട് പറയിച്ചപ്പോ ചൂടായി.
എന്തടി പറഞ്ഞേ? ഏ കണ്ടവനെ കൊണ്ട് പറയിപ്പിച്ചതാ, കണ്ടവനെ കൊണ്ട് ഈയാ പറയിപ്പിച്ചത്.
അതെ,
അന്റെ ഈ ഡെയിലി ഇരുന്നിട്ടുള്ള ഫോൺ വിളി കുറുകലും മുകളിൽ നിന്നിട്ടുള്ള വിളിയൊക്കെ ആൾക്കാർ ചുറ്റോർത്ത് കാണുന്നുണ്ട്. അപ്പൊ അവര് പറയും എന്നോട്,
ആരും ചുറ്റോർത്ത് കണ്ടിട്ടില്ല, അത് ഞാൻ തന്നെ നിങ്ങളെ നിങ്ങൾക്ക് പറയിച്ചതാ. അതറിയോ? നിങ്ങളുടെ മൂന്നും നാല് കൂട്ടുകാരന്മാരെ കൊണ്ട് ഞാൻ പറയിച്ചതാ ഇങ്ങനെ ഇങ്ങനെ വീട്ടിലുണ്ട്.
അതൊക്കെ അന്റെ ഐഡിയ, അതൊക്കെ ഈ ഈ ഒരു കാര്യം ചെയ്ത് വിട്ടോ വണ്ടി, എനിക്ക് വേണ്ട ഈ വണ്ടിക്ക് ഇനി വേണ്ട,
അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഞാനും താല്പര്യപ്പെടുന്നില്ല, ഞാനും പോയി.
എനിക്ക് ഒട്ടുമില്ല, ഒത്തുപോവാൻ പറ്റില്ല വെച്ചെങ്കിലേ പിന്നെ അവിടെ പിരിയണ തന്നെ നല്ലത്. കൂടുതൽ വഷളാവാൻ നിൽക്കണ്ട, വിട്ടോ, ഇന്നെ പോയിക്കോ.